He who has the Son of God has life. He who does not have the Son of God does not have life. ദൈവപുത്രനെ സ്വന്തമാക്കിയവന് ജീവനുണ്ട്, ദൈവപുത്രനെ സ്വന്തമാക്കാത്തവന് ജീവനില്ല.
ജീവനില്ല.
അപ്പോൾ രക്ഷ, ജീവൻ ആരിലാണ്? യേശു ക്രിസ്തു ആകുന്ന വ്യക്തിയിലാണ്.
യേശുക്രിസ്തുവിന്
അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ വ്യക്തിയെ അറിയുകയും ആ വ്യക്തിയെ സ്വന്തമാക്കുകയും ചെയ്യണം.
സ്വന്തം
പിന്നെ നമുക്കറിയാം, യോഹന്നാന്റെ സുവിശേഷം 1-ാമത്തെ അധ്യായം 4-ാമത്തെ വചനം, അവിടെ പറയുന്നുണ്ട് ഒരു വെളിച്ചത്തെക്കുറിച്ച്. വായിച്ചേ, അവനിലായിരുന്നു ജീവൻ.
അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ മനസ്സിലാക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല.
ഇരുളിന് കഴിഞ്ഞില്ല. കാരണം എന്താണ്? ആ സാത്താൻ ഒരു മൂടുപടം ആ ലോകത്തിന് മുകളിലിട്ടുണ്ട്. ആ മൂടുപടം മാറണമെന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, യേശുവിലേക്ക് തിരിയാതെ ആ മൂടുപടം മാറുകയില്ല. യേശുവിന് കൊടുക്കേണ്ട ആരാധനയും ബഹുമാനവും സ്തോത്രവും എല്ലാം യേശു ക്രിസ്തുവിന് കൊടുത്തിട്ടില്ലെങ്കിൽ ആ മൂടുപടം മാറുകയില്ല.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് ഇന്ന് പല വ്യക്തികളോടും ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവർക്കത് ഗ്രഹിക്കുവാൻ പറ്റുന്നില്ല, അവർക്കത് ഉൾക്കൊള്ളുവാൻ പറ്റുന്നില്ല, അതവർക്ക് വിശ്വസിച്ച് അനുസരിക്കുവാൻ പറ്റുന്നില്ല.
ഹല്ലേലൂയ.
കാരണം എന്താണ്? ഒരു മൂടുപടം അവർക്ക് പൂർണ്ണമായിട്ട് നമ്മളൊക്കെ ദൈവത്തിൻ്റെ വചനം പറയുന്നുണ്ട്, Hear O Israel, the Lord thy God is one God, അല്ലേ? You shall love the Lord thy God with all your heart. അത് അവർക്ക് അനുസരിക്കാൻ പറ്റുന്നില്ല, അല്ലേ? പൂർണ്ണമായിട്ട് ആ ദൈവത്തെ നിങ്ങളുടെ പൂർണ്ണ ഹൃദയത്തോട് സ്നേഹിക്കുക എന്ന് പറയുന്ന വചനം അവർക്ക് അനുസരിക്കാൻ പറ്റുന്നില്ല. കാരണം അവർക്ക് വചനം മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നമ്മൾ നേരത്തെ മനസ്സിലാക്കി വളരെ പ്രാവശ്യം പറഞ്ഞു കേട്ട ഒരു വചനമാണല്ലോ മത്തായിയുടെ സുവിശേഷം 13-ാമത്തെ അധ്യായത്തിൽ, അല്ലേ, വിതക്കാരൻ്റെ ഉപമ. അവിടെ ആ വിത്ത്, വിതച്ച വിത്ത് 19-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, ആ വിത്ത് ഫലം പുറപ്പെടുവിക്കാത്തതിൻ്റെ കാരണം എന്താണ്? ആ കേട്ടവർക്ക് ആ വചനം മനസ്സിലാക്കാൻ പറ്റിയില്ല. They did not understand the word and therefore it did not produce fruit. മത്തായിയുടെ സുവിശേഷം 13-ാമത്തെ അധ്യായം 23-ാമത്തെ വചനം പറയുന്നുണ്ട്, നല്ല നിലത്ത് വീണ വിത്തിനെ കുറിച്ച്. അവിടെ പറയുന്നുണ്ട്, അവർക്ക് വചനം മനസ്സിലായി, അതുകൊണ്ട് ഫലം പുറപ്പെടുവിച്ചു. They understood the word and therefore it produced a 100-fold, a 60-fold and a 30-fold. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ദൈവത്തിൻ്റെ വചനം മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അത് അനുസരിക്കാത്തതും, അനുസരിക്കാത്തത് കൊണ്ടാണ് ഫലം പുറപ്പെടുവിക്കാതിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാന കാരണം എന്താണ്? മനസ്സിലാകുന്നില്ല. മനസ്സിലാകാത്തതിൻ്റെ കാരണം എന്താണ്? മൂടുപടം. മൂടുപടം എന്തിൻ്റെ കൊണ്ടാണ്? ദൈവത്തിന്, യേശുവിന് കൊടുക്കേണ്ട ആ അർഹത, the adoration, that is the undivided love for Jesus Christ, അത് കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ട്. കാരണം എന്താണ്? നമുക്കറിയാം, പത്രോസിൻ്റെ ലേഖനത്തിൽ നോക്കുകയാണെങ്കിൽ 1 Peter 2:7, 1 പത്രോസ് 2-ാമത്തെ അധ്യായം 7-ാമത്തെ വചനം പറയുന്നുണ്ട്. ഒന്ന് വായിച്ചേ. ഒരേ വചനമാണ് രണ്ട് വ്യക്തികൾ കേൾക്കുന്നത്, പക്ഷേ അത് അവരുടെ ജീവിതത്തിൽ അവർ സംഭവിക്കുന്നത് അല്ലെങ്കിൽ അവരുടെ അനുഭവം രണ്ടും രണ്ട് തരത്തിലാണ്. അതിൻ്റെ കാരണം എന്താണ്? വായിച്ചേ.
വിശ്വസിക്കുന്ന നിങ്ങൾക്ക് അത് അഭിമാനമാണ്.
വിശ്വസിക്കുന്നത് നിങ്ങൾക്ക് അത് അഭിമാനമാണ്.
വിശ്വസിക്കാത്തവർക്ക്
അതെന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിൻ്റെ വചനം, യേശു ക്രിസ്തു ആകുന്ന രക്ഷകൻ അഭിമാനമാണ്. വിശ്വസിക്കാത്തവർക്കോ?
പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. അതവർക്ക് തട്ടി വീഴ്ത്തുന്ന കല്ലും ഇടർച്ചയ്ക്കുള്ള പാറയുമായിരിക്കും.
ഇടർച്ചയ്ക്കുള്ള പാറയുമാണ്.
എന്തെന്നാൽ വചനത്തെ ധിക്കരിക്കുന്ന അവർ വിധിക്കപ്പെട്ടിരിക്കുന്നത് പോലെ തട്ടി വീഴുന്നു.
ഹലോ ഹലോ, ആരെയാണ് വിധിക്കപ്പെട്ടിരിക്കുന്നത്?
വചനത്തെ ധിക്കരിക്കുന്നു.
വചനത്തെ ധിക്കരിക്കുന്നവർ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ജീവൻ വേണമെന്നുണ്ടെങ്കിൽ ഈ ജീവൻ്റെ വചനങ്ങൾ നിങ്ങൾ അനുസരിക്കണം. അല്ലാതെ മനുഷ്യനുണ്ടാക്കിയ നിയമങ്ങളല്ല പ്രിയപ്പെട്ടവരെ നിങ്ങളെ രക്ഷപ്പെടുത്തുന്നത്. ഒരു മനുഷ്യനും നിങ്ങൾക്ക് രക്ഷപ്പെടുത്താൻ പറ്റുകയില്ല. ഒരു മനുഷ്യനും രക്ഷപ്പെടുത്താൻ പറ്റുകയില്ല. രക്ഷ യേശു ക്രിസ്തുവിൽ മാത്രമേ ഉള്ളൂ. ഇതല്ലേ വചനത്തെ ഒന്ന് വായിച്ചിട്ട് ഒന്നും കൂടെ. വചനത്തെ ധിക്കരിക്കുന്ന
എന്നാൽ വചനത്തെ ധിക്കരിക്കുന്ന അവർ വിധിക്കപ്പെട്ടിരിക്കുന്നത് പോലെ തട്ടി വീഴുന്നു.
വിധിക്കപ്പെട്ടിരിക്കുന്നത് പോലെ തട്ടി വീഴുന്നു. അപ്പോൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ, ദൈവവചനം നിഷേധിക്കുന്നവർക്ക് ശിക്ഷയും മരണവുമാണുള്ളത്. കാരണം നമുക്കറിയാം, 9-ാമത്തെ വചനം ഒന്ന് വായിച്ചേ. പക്ഷേ നമ്മൾ ദൈവത്തിന്റെ കൃപയാൽ നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിലല്ല, ദൈവത്തിൻ്റെ ദയയും ദൈവത്തിൻ്റെ അനുകമ്പയുടെയും അടിസ്ഥാനത്തിൽ 9-ാമത്തെ വചനത്തിൽ യേശു ക്രിസ്തുവിനെ സ്വന്തമാക്കിയവരെ കുറിച്ച് പറയുന്നുണ്ട്. വായിച്ചേ.
എന്നാൽ നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട വംശവും
എന്നാൽ നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട വംശവും
രാജകീയ പുരോഹിത ഗണവും
രാജകീയ പുരോഹിത ഗണവും വിശുദ്ധ ജനതയും
വിശുദ്ധ ജനതയും ദൈവത്തിൻ്റെ സ്വന്തം ജനവുമാണ്.
ദൈവത്തിൻ്റെ സ്വന്തം ജനവുമാണ്. ആരൊക്കെ വിശ്വസിക്കുന്നുണ്ട് ഈ പറഞ്ഞ വചനങ്ങൾ നിങ്ങളെക്കുറിച്ചാണ് പറയുന്നത്? ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. വായിക്ക് ബാക്കി.
അതിനാൽ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ നന്മകൾ പ്രകീർത്തിക്കണം.
അതിനാൽ അപ്പോൾ ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത് എന്തിനാണ്? അവൻ്റെ നന്മകളെ മറ്റുള്ളവർക്കുമായിട്ട് പങ്കുവയ്ക്കുകയും അങ്ങനെ മറ്റുള്ളവരെ ആ മൂടുപടം മാറുകയും അങ്ങനെ ആ അന്ധകാരത്തിൽ നിന്ന് ദൈവത്തിൻ്റെ അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് അവർക്ക് വരുവാനുള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. ദൈവം രക്ഷകനെ നിങ്ങൾ പങ്കുവയ്ക്കണം. പിന്നെ എന്താണ് നമ്മളെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. 10-ാമത്തെ വചനം ഒന്ന് വായിച്ചേ.
മുമ്പ് നിങ്ങൾ ഒരു ജനമായിരുന്നില്ല, ഇപ്പോൾ നിങ്ങൾ ദൈവത്തിൻ്റെ ജനമായിരിക്കുന്നു.
ഒരു ജനമായിരുന്നില്ല, നിങ്ങൾ ദൈവത്തിൻ്റെ ജനമായിരിക്കുന്നു.
മുമ്പ് നിങ്ങൾക്ക് കരുണ ലഭിച്ചിരുന്നില്ല, ഇപ്പോൾ കരുണ ലഭിച്ചിരിക്കുന്നു.
അപ്പോൾ ഈ ജനമാകുന്നതും കരുണ ലഭിക്കുന്നതിലേക്ക് അടിസ്ഥാനം എന്താണ്? ആ രക്ഷകനെ സ്വന്തമാക്കുമ്പോൾ, ആ രക്ഷകനെ സ്വന്തമാക്കുമ്പോൾ ദൈവവുമായിട്ട് നിങ്ങൾക്ക് ഒരു വ്യക്തിപരമായ സ്നേഹബന്ധമുണ്ട്. ദൈവത്തെ നിങ്ങൾക്ക് അറിയുവാൻ പറ്റും. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം 17-ാമത്തെ അധ്യായം 3-ാമത്തെ വചനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിത്യജീവൻ എന്നുള്ളത് എന്താണ്? ഏകസത്യ ദൈവത്തെ അവിടെ നിന്ന് അയച്ച യേശു ക്രിസ്തുവിനെയും അറിയുക.
യേശുക്രിസ്തുവിനെയും അറിയുക.